ഇത്രയും തൊട്ടടുത്ത്.
തിരൂരിൽ നിന്ന് ഒരു ദിവസം കൊണ്ട് കാടിൻ്റെ ഭംഗിയും ഇതുപോലെ മാടിനൊക്കെ അടുത്ത് കണ്ട് കണ്ട് യാത്ര ചെയ്ത് കാടിൻ്റെ വൈബും ഇതുപോലെ കാടിനെ അടുത്തറിഞ്ഞ് യാത്ര ചെയ്യാൻ പറ്റിയൊരു യാത്ര ഇടുന്നു ചെയ്യാൻ പോണത്. നൂറ്റി ഇരുപത് രൂപയാണ് കാട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് ബസ്സിൻ്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ കൂടുതൽ വിശദീകരണങ്ങൾക്ക് നമ്മൾ വീഡിയോ കാണാം. Welcome to new video. പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് തിരൂരിൽ നിന്ന് മലക്കപ്പാറയ്ക്കുള്ള യാത്രയാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് മുപ്പതിനുള്ള ട്രെയിനിനാണ് നമ്മൾ തിരൂരിൽ നിന്ന് ചാലക്കുടിക്ക് യാത്ര ചെയ്യണത്. ചാലക്കുടിയിൽ നിന്ന് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ബസ് സ്റ്റേഷനിലേക്ക്. പന്ത് പന്ത്രണ്ട് മുപ്പതിന് തുടങ്ങിയ ട്രിപ്പ് നമ്മൾ അവസാനിക്കൽ ഏകദേശം അഞ്ച് മണിക്ക് മലക്കപ്പാറ എത്തിച്ചേരും കേട്ടോ. പിന്നെ അവിടുന്ന് തിരിച്ച് അതേ ബസ്സിൽ തന്നെ അഞ്ച് മുപ്പതിന് യാത്ര തിരിച്ചിട്ട് ഒമ്പത് മണിക്ക് ചാലക്കുടി ബസ് സ്റ്റേഷനിലെത്തും. അവിടുന്ന് തിരിച്ചിട്ട് നമ്മൾ നേരെ തൃശ്ശൂർ ബസ് ചാലക്കുടിയിൽ നിന്ന് കയറുക. ചാലക്കുടിയിൽ നിന്ന് തൃശ്ശൂർ ബസ് കയറിയതിന് ശേഷം തൃശ്ശൂർ ബസ് സ്റ്റേഷൻ നേരെ ബാക്കിൽ രണ്ട് സ്റ്റെപ്പ് നടന്നാൽ മതി. റെയിൽവേ റെയിൽവേയിൽ നിന്ന് നേരെ തിരിച്ച് തിരൂർക്ക് ട്രെയിൻ അവൈലബിൾ ആട്ടോ. അപ്പം എന്തായാലും നമ്മൾ പുതിയ വീട്ടിലേക്ക് കടന്നു പോകാം. നമ്മൾ യാത്ര തുടങ്ങുന്നത് പന്ത്രണ്ട് മുപ്പതിനാണ് ബസ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ബസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരാൾക്ക് ചാർജ് വരുന്നത് മലക്കപ്പാറക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. ഞങ്ങൾ മൂന്നാൾ യാത്ര ചെയ്യേണ്ടതാണ് മുന്നൂറ്റി അറുപത് രൂപേൻ്റെ ബില്ല് വന്നു കേട്ടോ. ഏകദേശം ഇവിടുന്ന് പന്ത്രണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ അതിൻ്റെ അടുത്ത് തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അവിടെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആൾട്ടിങ് ഉണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ യാത്ര തുടങ്ങുള്ളൂ കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് ഫ്രണ്ട് സീറ്റ് ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ബാക്കിലാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് കുറച്ച് ടൈം സൈഡ് ക്യാമറയിൽ നിന്ന് എടുത്ത വിഷ്വലായിട്ടും കിട്ടുക. വിൻഡോ എന്നുള്ള ഡയറക്റ്റ് വിഷ്വൽ കിട്ടിയിട്ടില്ല കുറച്ച് നേരം. പിന്നെ നമുക്ക് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മളെ കണ്ടക്ടർ നമ്മളെ കമ്പനി ആയതിനു ശേഷമാണ് പിന്നെ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് സീറ്റ് തന്നത്. കുറച്ച് മുന്നോട്ട് പോയതിന് ശേഷം അതിരപ്പള്ളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെത്തി കേട്ടോ. ഫ്രണ്ടിൻ്റെ കൂടെ ഇരുന്ന് അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചത്. പോണ വഴിയിൽ ഇതേപോലെ തന്നെ മുന്നേ ഒരു യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിന് നമ്മൾ ഉല്ലാസയാത്ര നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ ഉല്ലാസയാത്രയിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ് ആ യാത്രയിലാണ് ആദ്യമായിട്ട് ഞാൻ ഉല്ലാസയാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കെ എസ് ആർ ടി സിൻ്റെ കേട്ടോ. ഉല്ലാസയാത്ര എന്നല്ല, കെ എസ് ആർ ടി സിൻ്റെ എല്ലാ ട്രാവലിംഗ് ബ്ലോഗും സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ഇരുന്നത്. അതിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഓപ്പണായിട്ട് ആനനെ കണ്ടൊരു വിഷ്വൽ ഉണ്ടായിരുന്നു അതിൽ. അത് മാത്രമാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അതിൽ കിട്ടിയത്. വേറെ ഒന്നും നമുക്ക് വിഷ്വലായിട്ട് കിട്ടിയിട്ടില്ല. അനിമൽ സൈറ്റ് സീയിങ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ വാട്ടർഫാൾ കാര്യങ്ങളൊക്കെ കണ്ട് പോകാം എന്നുള്ള പ്രത്യേകത ഉണ്ട് ഉല്ലാസയാത്ര ആകുമ്പോൾ. ഇതാകുമ്പോൾ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ആൾ ഇറങ്ങാനും കയറാനുണ്ടെങ്കിൽ മാത്രമേ ബസ് നിർത്തുള്ളൂ. എന്നാലും ഓവർ സ്പീഡൊന്നുമില്ല. നമുക്ക് മൃഗങ്ങളെ കണ്ടാൽ സൈറ്റ് സീയിങ്ങിനൊക്കെ സ്റ്റോപ്പ് ചെയ്ത് തരും കേട്ടോ ബസ്. അങ്ങനെ നമ്മളെ ബസ്സിൻ്റെ ടൈമിങ് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ഉള്ളേരിയയിൽ എത്തിക്കുന്നു ട്രാവലിങ്. നല്ല ചൂടാണ് ടൗണിലൊക്കെ കേട്ടോ. ഞങ്ങൾ വന്ന ടൈമിൽ നല്ല ചൂടായിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് എത്തുമ്പോൾ കുറച്ചൊരു തണുപ്പിനൊരു ഇതുണ്ട്, ചൂടിന് ആശ്വാസം ഉണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പ് വന്നിട്ടോ. അതുപോലെ നല്ല പ്രകൃതി പച്ച വിരിച്ച് നിൽക്കുന്ന കാഴ്ചകളാണ് സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക. കാടിൻ്റെ ഉൾഭാഗം എത്തിയിട്ടില്ല, നല്ലൊരു നാടിനോട് വിട്ട് നിൽക്കുന്ന ഒരു ഏരിയ. അതുപോലെ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് കാണാം. പിന്നെ ഉള്ളിൽ കുറേ വാട്ടർ തീം പാർക്കുകളുണ്ട്, സിൽവർ സ്റ്റോം ഉണ്ട്, അതേപോലെ വീഗാലാൻഡ്, ഇത് രണ്ടും ഇതിനുള്ളിലാണ് വരുന്നത്.
അത് രണ്ടും ഇതിനുള്ളത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ പോകേണ്ട ടൈമിൽ തന്നെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ കാണാം.
പിന്നെ ബസ്സിൻ്റെ എല്ലാ സീറ്റിംഗ് കപ്പാസിറ്റിയും ഫുള്ളായിരുന്നു. എല്ലാവരും സീറ്റിംഗ് ഫുള്ളായിരുന്നു. കാരണം എന്താ വെച്ചാൽ പതിനൊന്ന് മുപ്പതിൻ്റെ ഒരു ബസ് ഉണ്ടായിരുന്നു വരുന്നത് മലക്കപ്പാറക്ക്. അത് ക്യാൻസൽ ആക്കി കേട്ടോ. പത്രത്തിൽ ന്യൂസൊക്കെ വന്ന് പിന്നെ ഞാൻ രണ്ടാമത് എൻക്വയറി ചെയ്തിട്ടാണ് പിന്നെ അറിഞ്ഞത് ഇങ്ങനെ ബസ്സുണ്ട്, ഈ ബസ് ക്യാൻസൽ ആക്കിയില്ല, ഇത് മുന്നത്തെ ബസ്സാണ് ക്യാൻസൽ ആക്കിയിരിക്കുന്നത് കേട്ടോ. ബസ്സിൻ്റെ ടൈമിങ് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് ബസ് കൂടി നമ്മൾ ഈ ഏരിയക്ക് വരുന്നുണ്ട് കേട്ടോ. ടൈം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം വീഡിയോൻ്റെ ഭാഗത്തെത്തുമ്പോൾ. ആ ബസ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ കാണാൻ പോകുന്നുണ്ട്. തിരിച്ച് വരുന്ന ടൈമിൽ ഈ രണ്ട് ബസ്സും നമ്മൾ ഫേസ് ടു ഫേസ് കണ്ടുമുട്ടുണ്ട്. ഈ ബസ് മാത്രമേ റിട്ടേൺ വരുള്ളൂ കേട്ടോ. നമ്മൾ പോണ പന്ത്രണ്ടരക്ക് പോണ ബസ് മാത്രമേ റിട്ടേൺ തിരിച്ച് വരുള്ളൂ. പിന്നുള്ളത് രണ്ട് ബസ്സും തിരിച്ച് വരില്ല. അത് രണ്ടും മലക്കപ്പാറ സ്റ്റേ കേട്ടോ. ഇപ്പോൾ അതിരപ്പള്ളി വാട്ടർഫാളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. അധികം വെള്ളമൊന്നുമില്ല ഈ ടൈമിൽ, ഏകദേശം വറ്റി തുടങ്ങിയിരിക്കുന്നത്. അധികം കാണാൻ വേണ്ടി രസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ വന്ന ടൈമിൽ അത്യാവശ്യം നല്ല നല്ല വെള്ളച്ചാട്ടമായിരുന്നു വന്ന ടൈമിൽ നമുക്ക് കിട്ടിയത് കേട്ടോ. ഇവിടുന്ന് പിന്നെ നമുക്ക് പാസ് എടുക്കണം ഇതിനുള്ളിൽ കയറാൻ. നമ്മൾ ഇതിൽ ഉള്ളതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അൻപത് രൂപ ഒരു പാസ് എടുക്കാൻ കേട്ടോ. അതിരപ്പള്ളി വാഴച്ചാൽ രണ്ട് സ്ഥലം നമുക്ക് കയറാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഈ ഏരിയയിൽ ബൈക്ക് പാർക്കിങ് പേ അല്ല കേട്ടോ, ഫ്രീ പാർക്കിംഗ് ആണ്. നിങ്ങൾക്കറിയില്ല, എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. ഇവിടെ കാറ് മറ്റു കാര്യങ്ങളൊക്കെയാണ് പേ പാർക്കിംഗ് ഉള്ളതെന്ന് അറിഞ്ഞത്. നമ്മൾ ബസ്സിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ ഇറങ്ങിപ്പോയി. പിന്നെ ഈ റോഡൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല ബ്ലോക്ക് ആയിരുന്നു. ഏകദേശം നമ്മൾ നല്ല ജാമായ ഒരു ഏരിയയാണിത്. സംഭവം എന്താ വെച്ചാൽ ഈ പാർക്കിങ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത വണ്ടിയും അതുപോലെ ട്രാവൽ ചെയ്ത് പോണ വാഹനമൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്ന ഈ ഏരിയയിൽ മൊത്തം കേട്ടോ യാത്ര. നമ്മൾ കുറേ ലാഗായിക്കണം ഇവിടെ ട്രാവൽ ചെയ്തിട്ട്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ടുള്ള ഒരു തിരക്ക് കൂടിയാണെന്ന് പറഞ്ഞ നമ്മളോട് ക്രൂ. പിന്നെ സ്വാഭാവികമല്ലേ, വാഹനം കൂടിയതുകൊണ്ടും കാട്ടിന് ചെറിയൊരു റോഡാണിത്. കുറച്ചും കൂടി ചെന്ന് ഇതിനെക്കാട്ടി ഇടുങ്ങിയ റോഡാണ്, അവിടെയൊക്കെ ജാം ആയിക്കണം നമ്മൾ. ഇവിടെ ഏകദേശം നമ്മൾ ഇരുപത് മിനിറ്റ് നിന്നതിന് ശേഷം പിന്നെ യാത്ര തുടങ്ങിയത് കേട്ടോ. ഇപ്പം ഞാൻ മുൻ സീറ്റിൽ വന്നിക്കണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് കറക്റ്റ് ഫ്രണ്ട് എന്നുള്ള വിഷ്വൽ വന്നത്. മുന്നിൽ ചെറിയൊരു മാലുണ്ട്, ക്ഷമിക്കുക, ആ ബസ്സിൻ്റെ ഉള്ള ഉള്ളിലുള്ളതാണ്, അത് ഒഴിവാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ബസ് നല്ല അടി
പാട്ടൊക്കെ വെച്ചിട്ടോ നമ്മൾ ബസ് പോണത്. കാട്ടിനുള്ളിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഈ ഏരിയയിലൊന്നും അധികം വൈൽഡ് ആനിമൽസ് കാണില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും ചിലപ്പോൾ നമ്മളെ റൈറ്റ് സൈഡിൽ കുറച്ച് മുന്നേ എണ്ണപ്പന കഴിഞ്ഞ് പോയിന്ന്. പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഭാഗത്തൊക്കെ ആനനെ കാണലുണ്ടെന്നാണ് പറഞ്ഞിട്ട്. എണ്ണപ്പന കുത്തി മറിക്കണ വീഡിയോ ഒക്കെ കുറേ മുന്നേ വന്നിന്ന്. പിന്നെ അതിന് താഴത്ത് ഇതേപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന ആനകളൊക്കെ ഉണ്ടാവലുണ്ടെന്നാണ് പറഞ്ഞത്.
അതിരപ്പള്ളി അങ്ങനെ നമ്മളത് കഴിഞ്ഞ് കേട്ടോ. ഇനിയുള്ള വാഴച്ചാലാണ്. വാഴച്ചാൽ നമുക്ക് കാണാൻ പറ്റും. കുറച്ചും കൂടി മുന്നോട്ട് ചെന്നിട്ട് ഇവിടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്തുനിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വണ്ടിൻ്റെ വെഹിക്കിൾസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും. നമ്മളെ കയ്യിൽ പ്ലാസ്റ്റിക് ഇല്ല എന്നൊരു ചെക്ക് ചെയ്യും. പ്ലാസ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പെനാൽറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ ഇനി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാതെ വരിക. പിന്നെ ആറ് മണിക്ക് ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. സിക്സ് ടു സിക്സ് ക്ലോസ് ആണിത്. ആറ് ടു ആറ് മാത്രമേ വർക്കിംഗ് ടൈം ഉള്ളൂ. അതുകൊണ്ട് പിന്നെ നമ്മൾ കെ എസ് ആർ ടി സിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ ചെക്കിങ് കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ഓപ്പൺ ആയി. ഓർഡിനറി ബസ്സായതുകൊണ്ടും ഉല്ലാസയാത്ര ബസ്സായാലും ഇതേപോലെ തന്നെയാണ് ഫോർമാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നത്. പ്രൈവറ്റ് വെഹിക്കിൾ വരുമ്പോഴാണ് വിഷയം.
ഇപ്പം നിൽക്കണ കാടിൻ്റെ ഒരു ഏരിയ കേട്ടോ. അതിരപ്പള്ളി വായിച്ചല്ല, ഈ ഗ്യാപ്പിൽ പതിവായിട്ടൊരു മാട് പുറത്തേക്ക് ഇറങ്ങി വരലുണ്ട് കാട്ടിനുള്ളിൽ നിന്ന്. അങ്ങനത്തെ ഒരു ഏരിയയിൽ വന്നിരിക്കണത്. മാടിനെ കാണുമെന്നാണ് ഞാൻ നോക്കുന്നത്, പക്ഷേ ഇവിടെ കാണാനില്ല. നോർമലി ഇതെല്ലാ ദിവസവും പുറത്തേക്ക് വരലുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഭാഗത്താണ് വരല്. അത് തീ കൂടി വന്നിട്ട് അങ്ങനെ മുകൾക്ക് കയറി വന്നിട്ടാണ് ആ ഭാഗത്തേക്ക് പോക്കെന്ന് പറഞ്ഞത്. കുറേ മുന്നേ കുറേ മുന്നേ രണ്ട് മാസം മുന്നുള്ള വീഡിയോ കണ്ടിരുന്നു ബ്ലോഗേഴ്സിന്. പക്ഷെ ഇപ്പോൾ ആളെ കാണാനില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല ബഹളം ഉണ്ടാവും പുറത്ത്. അതുകൊണ്ട് ലോഡ് ഉണ്ടായതുകൊണ്ട് ഇനി ഇറങ്ങായിയാണോ എന്താണെന്ന് അറിയില്ല. ഇതെന്നെ കൊണ്ട് പോത്തത് കാട്ടുപോത്ത റബ്ബേ. ആ ഇതാ മാടുതാ മാടുതാ മാടുതാ, കിട്ടി കിട്ടി കിട്ടി. ഇതാണ് ആ സാധനം. അപ്പൊ രണ്ടാൾ കൂടി വന്നിക്കണേ. എന്താണ്ടാ ചെന്ന് നോക്ക, കുത്ത് കിട്ടിയാ കൊള്ളേണ്ടി വരുമോ? എടുത്തൊരു ചെന്ന് നോക്ക. എന്തായാലും ഇത് നിൽക്കണേ ഇത്രയും തൊട്ടടുത്ത്. ഇത് നോക്കാൻ വന്ന ആളാണ് ഈ സുഖസുന്ദരമായി കിടന്നുറങ്ങണത്. എന്താ നമ്മൾ വന്ന ബസ്.
അതായത് ഈ ഏരിയയിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മാടിന് ഭക്ഷണം ഒന്നും കൊടുക്കാൻ പാടില്ല, അതുപോലെ ഈ മാടിനെ തൊടാനും പാടില്ല കേട്ടോ. ഇതിനെ ഞാൻ നേരത്തെ കാണിച്ചൊരു ഉറങ്ങുന്ന ഫോറസ്റ്റ് ഓഫീസറാണ് ഇത് കണ്ടത്. മൂപ്പര് ഇതിനെ നോക്കാനായിട്ട് ഏൽപ്പിച്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏൽപ്പിച്ചൊരു ഗൈഡ് കൂടിയാട്ടോ ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള. അപ്പോൾ ഇതിനെ തൊട് എന്തെങ്കിലും ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ നിയമപരമായി കേസിലാവും, അങ്ങനെ വിഷയങ്ങളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ കണ്ടു പോയാൽ മതി, ആ ഒരു ഇതിൽ കാണിച്ചെന്നുള്ളൂ കേട്ടോ. എടുത്ത് പോയി തൊടാനും നിൽക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സൈഡിൽ കാണുന്ന ഫോറസ്റ്റ് ഓഫീസിനും അത് ബന്ധപ്പെട്ടുള്ള സ്റ്റേയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഗവൺമെൻറ് ഓഫീസേഴ്സിനുള്ളതാണ്, നമുക്കൊന്നും ഇവിടെ ആക്സസ് ഇല്ല. ഇവിടെ ഇനി ഉള്ളിൽ കുറേ ട്രൈബ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്കൊന്നും നമുക്ക് വരാനോ മറ്റൊന്നും പറ്റില്ല. ഈ യാത്ര ആസ്വദിച്ച് പോകാൻ മാത്രം നമുക്ക് സാധിക്കുള്ളൂ കേട്ടോ.
ഇതുപോലെ ലെഫ്റ്റ് സൈഡിൽ കഴിഞ്ഞ് പോയതാണ് നമ്മളെ ഷോളയാർ ഡാമിലെ റിസർവോയർ കേട്ടോ. അതുപോലെ ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ഷോളയാർ ഡാമിൽ നിന്ന് ലോവർ ഷോളയാർന്ന് അപ്പർ ഷോളയാർക്കുള്ള ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാനുള്ള പമ്പിങ് വെള്ളം ഇവിടെ നിന്നാണ് കൊണ്ടുപോകണത് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഒന്ന് കാണാൻ പറ്റും. ഉല്ലാസയാത്ര നമുക്ക് സാധാരണ ഇവിടെ ആൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, കണ്ട് കാഴ്ചകൾ പോകുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നമുക്ക് പറഞ്ഞു തരും, അല്ലാതെ കൂടുതൽ ടൈമൊന്നും ഇവിടെ അവർ സ്പെൻഡ് ചെയ്യില്ല. കാരണം ടൈമിന് ഇത്ര ഉള്ളതുകൊണ്ടും. പിന്നെ ഇന്ന് ഓൾറെഡി നമ്മൾ കുറേ ബ്ലോക്ക് പെട്ടിട്ടുണ്ട്. ഈ സാധനം ഇതൊരു സൂക്ഷിച്ച് നോക്കിയാൽ കാണുന്ന ഒരു വേയാമ്പലാണ്. ഞാൻ കുറേ കാലമായി ഇതിനെ കണ്ടിട്ട്, കുറേ മുന്നൊറ്റ വട്ടം ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇത് സാധാരണ കാട്ടിനുള്ളിൽ നിന്ന് കാണുന്നതെന്ന് പറഞ്ഞാൽ വളരെ റയറാണ്. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട്, ആ പറന്ന് പോയ സാധനമാണ്. എന്തായാലും ഒരു മൂന്ന് സെക്കൻഡ് നേരം മുന്നിൽ നിന്നിട്ടുള്ളൂ. ക്യാമറ ഒന്ന് തിരിച്ചു പാടന്നെ മൂപ്പര് കാര്യം മനസ്സിലായി, മൂപ്പര് പറന്നകന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഷോളയാർ ഡാമിൻ്റെ റിസർവോയറാണ് കാണുന്നത്. നേരത്തെ നല്ലപോലെ കണ്ടിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടി ഇട്ടതാട്ടോ. ഇവിടെ നിന്നൊക്കെ നല്ല അടിപൊളി വ്യൂ കേട്ടോ. മുകളിലെത്തുന്ന ടൈമിലൊക്കെ നല്ല തണുപ്പ്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഡ്രൈവർ പറഞ്ഞത് രണ്ട് ദിവസം മുന്നേ നല്ല മഴയായിരുന്നതാണ്. പിന്നെ നമ്മൾ മുന്നേ പോയൊരു കാറാണ്, നൈസായിട്ടൊന്ന് ആക്സിഡൻറ്റ് ആയിക്കണ്. കാട്ടുകൂടി പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഓവർ സ്പീഡ് പോകരുത്.
മുന്നത്തെ വണ്ടി ബ്രേക്ക് ചെയ്താൽ കഴിഞ്ഞ് അത് അങ്ങനെ തട്ടിയതാണത്. പിന്നെ ഒരു ആനൻ്റെ സൈഡ് സീൻ കിട്ടി നമുക്ക്. പക്ഷേ ആ ആന ആ ഉൾക്കാട്ടിൻ്റെ ഉള്ളിൽ മറിഞ്ഞ് നിൽക്കുന്നതിൽ നിങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. ഞാൻ കണ്ട്, ഞങ്ങൾ കൂടെ ഉള്ളവരൊക്കെ കണ്ട്, അങ്ങനെ കുറേ ആൾക്കാർ ബസ് വെയിറ്റ് ചെയ്ത് നിന്നിന്ന് അവിടെ നമുക്ക് കാണോളം വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്. പക്ഷേ ഈ കാഴ്ചൻ്റെ ഇടയിൽ കൂടി കാണൽ ക്യാമറ വിഷ്വൽ എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങളാരും ആന ഇതിൽ കണ്ടിക്കണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് മുന്നിൽ കാണാൻ സൂം ചെയ്താൽ. പിന്നെ ഒന്നാമത് ഈ ഏരിയയിൽ നിന്ന് നല്ല ഉല്ലാസയാത്രൻ്റെ ബസ്സുകളുണ്ടായിരുന്നു. ടോട്ടൽ മൂന്ന് ഉല്ലാസയാത്രൻ്റെ ബസ് ഈ ടൈമിൽ ഞങ്ങൾ പോകുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇതൊരു ഉല്ലാസയാത്രൻ്റെയാണ്. കുറച്ച് സമയം നമ്മൾ ബ്ലോക്കിൽ ഇവിടെ അകപ്പെട്ടിട്ടോ. ഏകദേശം നമ്മളിത് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കിൽ കുറേ ബസ്സും, ഒന്നാമത് ചെറിയ ഒരു റോഡാണ്, അതിൻ്റെ ഇടയിലാണ് രണ്ട് ബസ് വരുന്നത്. അപ്പോൾ ഭയങ്കര കൺജസ്റ്റഡാണ് ട്രാവലിംഗ് ഒക്കെ. അപ്പോൾ ഈ ഏരിയക്ക് മാക്സിമം വലിയ വണ്ടി വരുമ്പോഴുള്ള വിഷയമാണിത്, ബ്ലോക്ക് ഉണ്ടാകും. പിന്നെ ഒന്നാമത് ഇന്ന് അത്യാവശ്യം നല്ല ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള മൂന്ന് നാല് ബസ് ടോട്ടൽ നമ്മൾ കണ്ട്. മൂന്ന് ബസ് നമ്മൾ ഈ ട്രാവലിംഗിൽ തന്നെ റിട്ടേൺ വരുന്നുണ്ട്. ഒന്ന് പിന്നെ മലക്കപ്പാറ മുകളിലും നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ടൊക്കെ ബ്ലോക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇതിവിടെ ട്രൈബ്സിൻ്റെ വീട് കാര്യങ്ങളൊക്കെയാണ്. ഈ പുല്ല് മേഞ്ഞത് ഞാൻ ആദ്യം വീടാന്നൊക്കെ കരുതി, പക്ഷേ അത് വാർപ്പിന് മുകളിൽ പുല്ല് പൊന്തിയതാണ്. ഇതാണ് മലക്കപ്പാറ ഫോറസ്റ്റ് ഓഫീസ്. ഇവിടെയൊക്കെ നമുക്ക് കാഴ്ചകളൊന്നുമില്ല. പിന്നീട് നമ്മൾ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയാണ് കാണേണ്ടത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. മുകളിലെത്തുമ്പോൾ തണുപ്പ് താഴെനെക്കാട്ടിയും കൂടുതലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ടൈം ഏകദേശം ഈവനിങ് ആയിട്ടോ. നമ്മളിവിടെ എത്തിയത് ഏകദേശം ലേറ്റാണ്. ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് നമ്മൾ ട്രാഫിക്കും എല്ലാം കൂടി ലേറ്റായി ഡിലേ ആയിട്ടാണ് ഇവിടെ എത്തിക്കുന്നത്. ഈ തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ. ഒന്നാമത് ഈവനിങ് സൺസെറ്റ് ആകുന്നതും അതുപോലെ ആ ടൈമത്തെ തണുത്ത കാറ്റും എല്ലാം കൂടി പോകുന്ന ടൈം നല്ല രസമാട്ടോ. പിന്നെ ഒന്നാമത് നോയ്സ് പൊതുവേ കുറവാണ് ഇവിടെ, നമ്മളെ നാട്ടിനെ അപേക്ഷിച്ചിട്ട് ഗ്രാമപ്രദേശമാണ്. ഇത് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസാണ്. ഇവരെ നല്ല സെറ്റപ്പ് ഒരു ഓഫീസിലെ നാട്ടിലത്തേനെക്കാട്ടൊക്കെ ഒരു വെറൈറ്റി ഓഫീസാണ്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അത് നമ്മൾ ഓപ്പൺ നോർമലി നമുക്ക് ഓപ്പണാണ് ബസ്സായതുകൊണ്ട്. നോർമൽ വാഹനങ്ങൾ വരുന്ന ടൈമിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടാ ഈ വ്യൂ ആണ് മുന്നിൽ കാണുന്നത്. ടാറ്റൻ്റെ ടീ എസ്റ്റേറ്റ്. ഇതൊക്കെ ടാറ്റൻ്റെ ഏരിയപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ. ടാറ്റൻ്റെ പ്രോപ്പർട്ടിയാണ്. കുറച്ചുകൂടി മുന്നിൽ ചെന്നാൽ കുറച്ചുകൂടി നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഈ യാത്രയിൽ മുന്നത്തെ ടൈം നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഈ റോഡൊക്കെ ഡാമേജ് ചെയ്യുന്നത് പുതിയ ഫ്രഷ് ടാറിങ്ങാണ്. രണ്ട് ദിവസമായിട്ടുണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞിട്ടാ. കാരണം അത്രയും നല്ല ടാറിങ്ങാണ്. പിന്നെ അതല്ല, കുറേ മുന്നോട്ട് ചെന്നാൽ സീസൺ ചെയ്തിരിക്കുന്ന കുറേ ട്രീ കേട്ടോ. നമ്മൾ തേയിലത്തോട്ടങ്ങൾ കുറ്റിയടക്കം വെട്ടിയിട്ടുണ്ട്. അതിന് സീസണിങ് ആണെന്ന് എന്നോട് ഒരാൾ പറഞ്ഞത്. അതിന് കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഈ ഒരു വ്യൂ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടു കേട്ടോ യാത്ര ചെയ്യുമ്പോഴുള്ളത്. കാരണം ഒരു മണാലി പോയ ടൈമിലത്തെ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടിയത്. കാരണം മഞ്ഞ് വീണ പോലത്തെ ഒരു ഫീലിംഗാണ് മരങ്ങളൊക്കെ സൈഡ് കണ്ടപ്പോൾ കണ്ടത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അതിനെ കുറ്റിയൊപ്പം വെട്ടി കട്ട് ചെയ്ത് വെച്ചിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കിട്ടിയത് കേട്ടോ. ഇനി ഈ ബസ് എന്ന് പറഞ്ഞാൽ മുകളിൽ നിൽക്കും. അതിനുശേഷം നമ്മൾ ഫുഡ് കാര്യങ്ങൾ കഴിക്കാനുള്ള ടൈം നമുക്ക് തരുന്നുണ്ട് ഇവർ. ഏകദേശം അരമണിക്കൂറോളം ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പുറത്തധികം നമുക്ക് കറങ്ങാൻ പറ്റില്ല. ടീ എസ്റ്റേറ്റ് അത് ടാറ്റൻ്റെ മുകളിൽ ഒന്നും കൂടി കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ടൈം നമുക്ക് ഇവിടെ ഇവർ അനുവദിച്ചിട്ടില്ല. ഇവർ ഭക്ഷണം കഴിക്കുന്ന ടൈം നമുക്ക് ഇവിടെ കാഴ്ചകൾ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള കുറച്ച് ടൈം നമുക്ക് കിട്ടും.
മല്ലിക ചേച്ചീൻ്റെ കടയിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ മല്ലിക ചേച്ചീൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷോപ്പത്തെ ഹോട്ടലിലെ ഫുഡ് കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് കാണണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ രണ്ടാൾക്കാർ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യണം തന്നെ വന്നേക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ട്രിപ്പ് ഏകദേശം അവസാനിക്കാനായിട്ടോ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞിട്ട് രാത്രി തിരിച്ചു പോകുമ്പോൾ മൃഗങ്ങളെ ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാമെന്നാണ് പറഞ്ഞിരിക്കണത്. നോർമലി ഭാഗ്യം കുറവാണ്, പക്ഷെ ഇന്ന് എനിക്ക് എന്തായാലും നല്ല ഭാഗ്യമുള്ള ദിവസമായിരുന്നു. മാടിനെ കാണാൻ പറ്റി, ഒരുപാട് പ്രതീക്ഷയോട് വന്നിരുന്നു ആ മാടിനെ കാണാൻ നല്ല. അപ്പം തിരിച്ചു പോകുമ്പോൾ കുറച്ച് മൃഗങ്ങൾ കൂടെ മാത്രം നമ്മൾ കണ്ടുള്ളൂ. ഇവിടെ നമ്മളെ എൻഡ് പോയിന്റ് വരുന്നത്. ഇവിടെ നമ്മൾ ബസ് തിരിച്ചു കണ്ട് നമ്മൾ താഴത്തേക്ക് ഭക്ഷണം കഴിക്കാൻ പോകും. അപ്പോൾ മുകളിൽ ഇനി ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് ഉണ്ട് പറഞ്ഞാൽ മുകൾക്ക് ഫോട്ടോ എടുക്കാനുള്ള ശ്രമത്തിൽ പോകാനുള്ളത് കേട്ടോ.
പോട്ടെ, അതാ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. നൂറ്റി ഇരുപത് സ്റ്റെപ്പ് ഒറ്റയടിക്ക് കയറാൻ പോവാട്ടാ. ആ അണ്ണാതാ ഇതാ മുകൾക്ക് കയറി നൂറ്റി ഇരുപത് സ്റ്റെപ്പ് ഉണ്ട് കാരണം അത് കയറി മുകൾക്ക് പോകാനുള്ള ശ്രമത്തിലാണ് രണ്ടാളും. ഇവിടുന്ന് ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഇതാ ആടെത്തണം. ഹാപ്പി ജേണി, പോയി വരൂ.
മോളിൽ
മൂപ്പരവിടെ ഇരുന്ന് ഇനിയിപ്പോ എപ്പോഴാ താങ്കൾ ഇറങ്ങാവോ? അവിടെ ഇരുന്നേക്കണേ,
ആ, അത്ര കുഴപ്പമില്ല, ചെറിയ പേടിയൊക്കെ ഉണ്ട്.
രക്ഷിച്ചു കൊണ്ടുവരാൻ പോയി. എന്തെല്ലാം വീരവാദങ്ങളായിരുന്നു. മുകളിൽ പോയി ചാടി ഇറങ്ങും, റീലെടുക്കോ, എല്ലാം കുളമായി. കമാൺ,
എന്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അറിയാം എനിക്ക് ഹൈറ്റ് പേടിയാന്ന്.
ആ ഇനി എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോലെ നമ്മള് ഇനി എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോവാ.
അതെ, മല്ലിക ചേച്ചിയുടെ
ആ അങ്ങനെ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നോൺ വെജാ വെജാ? ഇത് ഇവര് വെജാണ്. ഇതാണ് മല്ലിക ചേച്ചിൻ്റെ കട. അതിന് മുന്നേ നമ്മൾ വന്നിരുന്ന ഒരു ഒട്ടനെ കാണിച്ചു തന്നിരുന്നു. ഇത് നാടൻ ഭക്ഷണം മല്ലിക ചേച്ചിൻ്റെ കട. ഇതിന് വന്ന് നമ്മളോട് മുന്നേ ഭക്ഷണം കഴിച്ചേട്ടാ. നമ്മളെ കുമ്മമ്പൈസൊക്കെ അതാ ഓട്ടോ എടുത്ത് റെക്കോർഡായി പോയിക്കണം. അതും എടുത്ത് രണ്ടും വെട്ടിക്കണേല് നമ്മളിവിടെ നിങ്ങളുണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കണ്ട. ചിക്കൻ ചപ്പാത്തി.
ഭക്ഷണം കഴിച്ച് ഇറങ്ങി പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കൂടുതൽ കടഞ്ഞ് ഭക്ഷണം കുഴപ്പമൊന്നുമില്ല, അടിപൊളി ഫുഡായിരുന്നു കാര്യങ്ങൾ. പിന്നെ നമ്മൾ താഴത്തുനിന്ന് ഒരു ഇഞ്ചി വാങ്ങി നിന്നിട്ട് നല്ല അടിപൊളി ഫ്രഷ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മളെ ക്രൂ നമുക്ക് വാങ്ങി തന്നിരുന്നു. മൂപ്പര് വീട്ടിൽ കൊണ്ടുപോയി വാങ്ങിയിരുന്നു, നമുക്കും കുറച്ച് തന്നിരുന്നു. നല്ല അടിപൊളി സ്മെല്ലാട്ടോ. കാരണം നാട്ടിലത്തേതിനെ അപേക്ഷിച്ചിട്ട് ഇതിന് കുറച്ച് ടേസ്റ്റും സ്പൈസിനെസ്സൊക്കെ കൂടുന്നാണ് പറഞ്ഞത്. കാരണം ഒന്നാം നല്ല അടിപൊളി ഫ്രഷ് സാധനമാട്ടത്, നല്ല സ്മെല്ലായിരുന്നു, നല്ല സ്പൈസിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ കുറച്ച് വീട്ടിൽ വാങ്ങി. ഇനി നമ്മൾ യാത്ര തിരിക്കട്ടോ, തിരിച്ച് നാട്ടിൽ പോകണം.
നമ്മൾ.
ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ലേറ്റ് ആണെന്നാണ് നമ്മൾ ക്രൂ പറഞ്ഞത്. കാരണം ബ്ലോക്കൊക്കെ പാടായി നമ്മളടുത്ത് ഭക്ഷണം കഴിച്ച് വന്നപ്പോൾ ഓൾറെഡി ലേറ്റായി പോയതാണ്. അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒമ്പത് മണി അറൗണ്ട് ടൈമിൽ നമ്മൾ തിരിച്ച് മലക്കപ്പാറ എത്തും. പിന്നെ അവിടുന്ന് വീട്ടിലേക്കാണ് നമ്മൾ ബസ്സാണ് ഞാൻ കയറാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ രാത്രി രണ്ട് ദിവസം മുന്നേ വരെ യാത്രയിൽ കാഴ്ചകളായിട്ട് ആനകളൊക്കെ വഴി തടഞ്ഞെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ യാത്രയിൽ മാനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മാനിനെ കറക്റ്റ് എനിക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല വീഡിയോയിൽ, കാരണം രാത്രി ആയതുകൊണ്ട് കറക്റ്റ് കിട്ടിയിട്ടില്ല. പിന്നെ രണ്ട് ബസ് കൂടി ഉണ്ട്. അഞ്ച് മണി ആ ടൈമിൽ ലാസ്റ്റ് ബസ് ഇങ്ങോട്ട് യാത്ര തിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ബസ്സില്ല. നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മുപ്പതിൻ്റെ ബസ്സിന് യാത്ര തിരിക്കുക ചാലക്കുടി എന്നുള്ളത്. മാക്സിമം നേരത്തെ എത്തിയാൽ ഫ്രണ്ട് സീറ്റിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ കുറച്ചുകൂടി വിഷ്വൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെയുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ തിരിച്ച് പോകുമ്പോൾ ഒമ്പത് മണിക്ക് നമ്മൾ ചാലക്കുടി എത്തേണ്ടതാണ്. തിരിച്ച് ഒമ്പത് മണിക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് ഒന്നെങ്കിൽ ചാലക്കുടിയിൽ നിന്ന് ഏത് ഭാഗത്തും ബസ് അവൈലബിൾ ആണ് ബസ് സ്റ്റേഷനിൽ നിന്ന്. അതല്ലെങ്കിൽ ട്രെയിനിനാണ് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് നേരെ തൃശ്ശൂർ ഭാഗത്ത് കയറിയാൽ മതി. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്സ് ട്രാവലിംഗ് ഉള്ളൂ ബസ്സിന്.
നിങ്ങൾ യാത്ര ചെയ്യേണ്ടത് ട്രെയിനിൽ.
അവിടുന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലെത്താൻ പറ്റും. ഞാൻ Tirur ഇൽ നിന്നാണ് യാത്ര തുടങ്ങിയത് കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് യാത്ര തുടങ്ങിയാൽ ആറ് നാൽപ്പത്തഞ്ചിന് ട്രെയിനിന് വന്നാൽ നമുക്ക് തിരിച്ച് രാത്രി പന്ത്രണ്ട് മണിയോട് കൂടി നമുക്ക് വീട്ടിലെത്താൻ പറ്റും. നമ്മളൊരു ദിവസത്തിന് കുറച്ച് ഭാഗം മാറ്റി വെച്ചാൽ മതി. ഇത്രയും നല്ല കാഴ്ചകൾ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ നൂറ്റി ഇരുപത് രൂപ മാത്രമേ നമുക്ക് ഇതിനുള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ എക്സ്പെൻസ് വരണുള്ളൂ കേട്ടോ. നോർമലി നമ്മൾ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പ്രൈവറ്റ് വാഹനങ്ങൾ പോകാൻ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമ്മളത് പോകും. ഇതാകുമ്പോൾ കാഴ്ചകളും കാണാം, തണുപ്പ് ആസ്വദിക്കുക. ഈ ഏരിയയിൽ രണ്ട് മാടുണ്ടായിരുന്നു. ഞാൻ ഈ സൈഡിൽ ഒന്നിനെ അങ്ങ് കാണാൻ പറ്റും, മറ്റതിനെ കാണാൻ പറ്റില്ല. എന്തായാലും കുറച്ചുകൂടി നല്ലൊരു കാഴ്ചകളായിട്ട് ഞാൻ വീണ്ടും അടുത്തൊരു വീട്ടിൽ വരട്ടെ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയിൽ ഞാൻ വരണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.